ഹായ് ഗൈസ്, അപ്പോ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Tuberculosis അല്ലെങ്കിൽ ക്ഷയരോഗത്തിനെ പറ്റിയിട്ടാണ്. സോ മാർച്ച് ട്വന്റി ഫോർ ആണ് Tuberculosis ഡേ എന്ന് പറഞ്ഞ് എല്ലാവരും ഒരു അവയർനെസ് പോലെയൊക്കെ കൊടുക്കുന്ന ഒരു ഡേ ആണ് Tuberculosis ഡേ. ചിലർക്കൊക്കെ ഒരു മിസ്കൺസെപ്റ്റ് ഉണ്ട്, ഈ Tuberculosis എന്ന് പറയുന്ന രോഗം ഇപ്പോ കോമൺ ആയിട്ടൊന്നുമില്ല, അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നും പ്രിവലന്റ് അല്ല എന്നുള്ളൊരു ബാഡ് കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ട്യൂബർകുലോസിസിന്റെ രോഗം എങ്ങനെയാണ് വരുന്നത്, അതെങ്ങനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം, എങ്ങനെയൊക്കെയാണ് അത് മെഡിസിൻസ് എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ Tuberculosis അല്ലെങ്കിൽ ക്ഷയരോഗം എന്ന് പറയുന്ന അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുണ്ട്. അതായത് ആൾക്കാർക്കൊക്കെ ഉള്ളൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ലങ്സിൽ മാത്രമേ Tuberculosis ബാധിക്കത്തുള്ളൂ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. ടി ബി ഓഫ് ലങ്സ് ഉണ്ട്, ബ്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ സ്പൈനൽ കോഡിൽ ടി ബി വരാം, സ്കിന്നിൽ ടി ബി വരാം, അങ്ങനെ പലതരത്തിലുള്ള ടി ബിസ് ഉണ്ട്. ഇത് എങ്ങനെയാണ് പടരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ക്രൗഡഡ് ഏരിയയിൽ ഇപ്പോ ഒരു ഇൻഫെക്റ്റഡ് ഇൻഫെക്ഷൻ ഉള്ളൊരു ആള് തുമ്മുമ്പോൾ അതിൽ നിന്നും പകരാം. അതായത് ക്രൗഡഡ് ഏരിയാസിലൊക്കെ നിന്നും ആ ഒരു ബാക്ടീരിയ പടരാം. സോ Tuberculosis പരത്തുന്ന ബാക്ടീരിയയാണ് മൈക്കോബാക്ടീരിയം Tuberculosis. അപ്പൊ ഈ ബാക്ടീരിയ രാത്രിയാണ് ആക്റ്റീവ് ആവുന്നത്. അതുകൊണ്ടാണ് ട്യൂബർകുലോസിസിന്റെ സിംറ്റം വന്നിട്ട് നൈറ്റ് ആയിരിക്കും കൂടുതലായിട്ട് പനിയൊക്കെ വരുന്നത്, നൈറ്റ് ടൈം ആയിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ബാക്ടീരിയ കാരണമാണ് Tuberculosis വരുന്നത്. അപ്പോ എന്തൊക്കെയാണ് സിംറ്റംസ് കാണിക്കുന്നത്? അപ്പൊ ചുമ കാണും, അതെന്ന് വെച്ചാൽ ഒരു മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന ചുമ, അതിന്റെ കൂടെ തന്നെ കഫത്തില് ഈ ബ്ലഡി സ്പ്യൂട്ടം എന്ന് പറയുന്ന സംഭവം ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നല്ല ക്ഷീണമുണ്ട്, രാത്രി ടെമ്പറേച്ചർ കൂടുതലാണ്, ഒരു റീസൺസ് ഒന്നുമില്ലാതെ പത്ത് കിലോയിൽ കൂടുതൽ വെയിറ്റ് കുറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ടി ബിയുടെ ലക്ഷണങ്ങളാണ്. ടി ബിക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്, ആക്റ്റീവ് ടി ബി ഉണ്ട്, ഇനാക്റ്റീവ് ടി ബി ഉണ്ട്. ഇനാക്റ്റീവ് ടി ബിയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംറ്റംസ് ഒന്നും കാണിക്കത്തില്ല, അത് ഭയങ്കരമായിട്ട് എന്തല്ല ഡേഞ്ചറസും അല്ല. വേറെ ആക്റ്റീവ് ടി ബി ആണെങ്കിൽ സിംറ്റംസ് കാണിക്കും, അത് അധികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് ഉണ്ടാകും. സോ ഈ ടി ബി വന്നു കഴിഞ്ഞാൽ ഈവൻ ഡെത്ത് വരെ ഉണ്ടാകും. അപ്പൊ ഒരു വർഷത്തിൽ പത്ത് മില്യൺ ആൾക്കാർക്കാണ് ടി ബി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതില് വളരെയധികം ആൾക്കാർ മരണപ്പെടുന്നുമുണ്ട്. മരണപ്പെടുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ താമസിച്ച് ഡയഗ്നോസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ടി ബി എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്ലഡ് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. കൂടാതെ ടി ബി ഓഫ് ബ്രെയിൻ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾക്ക് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ്, അതായത് ബ്രെയിനിലുള്ള ഫ്ലൂയിഡിനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ x-ray of chest, chest x-ray എടുക്കുമ്പോഴത്തേക്കും അതിൽ കുറെ കുറെ ഒപ്പേസിറ്റീസും അതുപോലത്തെ കുറെ ഫൈൻഡിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ skin test is very important. അപ്പം സ്കിൻ ടെസ്റ്റ് ചെയ്യും, ട്യൂബർക്കുലിൻ സ്കിൻ ടെസ്റ്റ് ഉണ്ട്. ആ സ്കിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും അലർജി അലർജൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ സ്പ്യൂട്ടം കൾച്ചർ ഉണ്ട്. സ്പ്യൂട്ടം കൾച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ നമുക്ക് ഈ ബാക്ടീരിയ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, അങ്ങനെ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ പ്രിവെന്റ് ചെയ്യാം? അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ക്രൗഡഡ് ഏരിയാസിൽ നമ്മൾ നല്ലതുപോലെ പ്രിക്കോഷൻസ് എടുത്തേ നമ്മൾ പോവാ. ഒരുപാട് ക്രൗഡഡ് ഏരിയാസിലൊന്നും നമ്മൾ പോവാതിരിക്കാം, മാക്സിമം ആ ക്രൗഡ് നമ്മൾ കുറയ്ക്കുക. അതുപോലെ തന്നെ മാസ്ക് ധരിക്കുക. ബി സി ജി വാക്സിൻ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചൈൽഡ്ഹുഡിൽ എടുക്കുന്ന ഒരു വാക്സിൻ ആണ്. അത് എടുത്തെന്ന് പറഞ്ഞാൽ ടി ബി വരാതിരിക്കത്തൊന്നുമില്ല. ഒരു പ്രിവെന്റീവ് മെഷേഴ്സ് പോലെ നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു ആക്റ്റീവ് ടി ബി വരാതെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് കുറെ പ്രിവെന്റീവ് മെഷേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളൊരു കൺസെപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ടി ബി ഇല്ല എന്നാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ടി ബി ഉണ്ട്. ഓരോ ഓരോ ആഴ്ചയിലും അതുപോലെ തന്നെ ഓരോ വർഷവും ഒരുപാട് അധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ബി സി ജി വാക്സിൻ എടുത്തെന്ന് പറഞ്ഞ് ടി ബി വരാതെ ഇരിക്കത്തില്ല. അപ്പൊ ഓരോ സമയവും നമ്മൾ ആൾക്കാർക്ക് ഇതിനെ പറ്റിയുള്ള അവയർനെസ് കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ടി ബിയെ പറ്റിയൊരു അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ് ആൾക്കാർ ഇത് വീണ്ടും വീണ്ടും ഇതിനെപ്പറ്റി they are not aware. അങ്ങനെ ആക്റ്റീവായി ഒരുപാടധികം വേഴ്സണിലേക്ക് പോകുമ്പോൾ മാത്രമേ ഇതിനെപ്പറ്റി എല്ലാവരും എല്ലാവരും ചിന്തിക്കത്തുള്ളൂ, ഇതിനെപ്പറ്റിയുള്ള ട്രീറ്റ്മെന്റ് എടുക്കത്തുള്ളൂ. ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഡോട്ട്സ് ആണ്, directly observed treatment short course. അപ്പൊ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പേഷ്യൻസിനെ പേഷ്യൻസിന്റെ അടുത്ത് തന്നെ മരുന്ന് കഴിക്കാൻ പറയാം. ആറ് മാസത്തിൽ ഒരു മരുന്ന് കഴിക്കാൻ പറയാം, അത് കഴിഞ്ഞ് നാല് മാസം ആക്കും. അങ്ങനെ പതിയെ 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 നമ്മൾ മെഡിസിൻസ് വിഡ്രോ ചെയ്യാൻ പാടില്ല. വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ സിംറ്റംസ് വീണ്ടും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മെഡിസിൻസ് വിഡ്രോ ചെയ്യാനും പാടില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ടി ബിയുടെ അവയർനെസ് എല്ലാവർക്കും കൊടുക്കുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോ ഈ അസുഖം ഇപ്പോഴും പ്രോമിനന്റ് ആണെന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മൂന്നാഴ്ചയിൽ കൂടുതൽ ചുമ തുടർന്നുകൊണ്ടിരിക്കുന്നു, ഒട്ടും കുറവില്ല, സ്പ്യൂട്ടത്തിനകത്ത് നമ്മളെ കഫത്തിനകത്ത് ബ്ലഡ് ബ്ലഡ് ആയിട്ട് ബ്ലഡ് ആയിട്ട് കലർന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ചെസ്റ്റ് എക്സ്റേയോ അല്ലെങ്കിൽ സ്പ്യൂട്ടം എക്സാമിനേഷനോ എന്തെങ്കിലും ചെയ്യുക. ഉടനടി ഹോസ്പിറ്റലിൽ കാണിക്കുക, അത് ഉടനടി ട്രീറ്റ് ചെയ്യും. അപ്പൊ ചിലർക്ക് ഞാൻ പറഞ്ഞതുപോലെ ഇനാക്റ്റീവ് ആയിരിക്കാം, ചിലർക്ക് ആക്റ്റീവ് ആയിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ക്രൗഡഡ് ഏരിയ ആണ്, ഒരു ക്രൗഡഡ് പോപ്പുലേഷൻ ആണ്. സോ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ അവയർനെസ് എല്ലാവർക്കും കൊടുക്കുക. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ children it's Med Talk with Doctor ARATHI S J signing off. Thank you.